ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. എന്നിട്ട് ഫ്രാങ്കി ചോദിക്കുകയാണ്, ഇനി എങ്ങാനും അദ്ദേഹത്തിന്റെ കയ്യിൽ രണ്ട് ഫോട്ടോഗ്രാഫ് ഉണ്ടെങ്കിലോ, അതല്ലെങ്കിൽ ആ ഒരു മനുഷ്യനില്ലേ, എന്താണ് അയാളുടെ പേരെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ബോബിക്ക് അന്ന് അലക്സ് മരിച്ചു കിടന്ന സമയത്ത് ഇവരുടെ അടുത്തേക്ക് വന്ന ഒരു സ്ട്രേഞ്ചറിന്റെ കാര്യം ഓർമ്മ വരുന്നതും ആര് Bassington-ffrench വന്ന് ഫ്രാങ്കിയുടെ അടുത്ത് ചോദിക്കുന്നതും. എന്നിട്ട് ആ ഒരു സിറ്റുവേഷൻ ഒരിക്കൽ കൂടി ആലോചിച്ച് നോക്കുകയാണ്. എന്നിട്ട് ബോബി പറയുന്നുണ്ട്, ശരിയാണ്, അങ്ങനെ ഒരു ഫോട്ടോഗ്രാഫ് അവിടെ മാറിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ ആ കൂടി ഒരു അവസരം കിട്ടുക ഇയാൾക്കാണ്, അപ്പൊ ഇയാളാണത് ചെയ്തിട്ടുണ്ടാവുക എന്ന് പറയാണ്. അപ്പോഴും ഫ്രാങ്കി പറയുന്നുണ്ട്, ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും ആവില്ല, അയാളുടെ കയ്യിൽ രണ്ട് ഫോട്ടോഗ്രാഫ് ഉണ്ടായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ ബോബി പറയുന്നുണ്ട്, അങ്ങനെ വരില്ല, കാരണം രണ്ട് ഫോട്ടോഗ്രാഫ് ഉണ്ടെങ്കിൽ പോലീസുകാർ രണ്ട് ഫോട്ടോഗ്രാഫും ഐഡന്റിഫിക്കേഷന് വേണ്ടിയിട്ട് കൊടുക്കും, ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ഫ്രാങ്കി പറയാണ്, ഇനി രണ്ട് ഫോട്ടോഗ്രാഫ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം, നമുക്ക് പോലീസുകാരോട് ചോദിക്കാം. അഥവാ ഒരു ഫോട്ടോഗ്രാഫ് ഉള്ളൂ എങ്കിൽ നമുക്ക് Bassington-ffrenchനെ സംശയിക്കേണ്ടിയിരിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു അയാളെ കാണാൻ എന്നൊക്കെ ബോബിയോട് ചോദിക്കുകയാണ്. ബോബി പറയുന്നുണ്ട്, വളരെ ജെന്റിൽമാൻ ആയിരുന്നു, നൈസ് ലുക്കിംഗ് ആയിരുന്നു, അദ്ദേഹം ഇവിടെ എന്തോ ഒരു വീട് നോക്കാനും കണ്ട് വന്നതാണെന്നാണ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്ന് പറയണം. അപ്പോൾ ഫ്രാങ്കി പറയുന്നുണ്ട്, അദ്ദേഹം ഇവിടെ വീട് നോക്കാനാണ് വന്നിട്ടില്ലെങ്കിൽ നമുക്കത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റും, കാരണം ഇവിടെ ആ കൂടി ഒറ്റ ഹൗസ് ഏജൻസ് ഉള്ളൂ, വീലേഴ്സ് ആൻഡ് ഓവൻസ് എന്ന് പറയുന്നത്, നമുക്ക് അവരോട് പോയിട്ട് ചോദിച്ചു നോക്കാമെന്ന് പറയാണ്. എന്നിട്ട് ഫ്രാങ്കി പറയുന്നുണ്ട്, ഈ അലക്സിനെ ആരെങ്കിലും തള്ളിയിട്ടതാണെങ്കിൽ അത് തീർച്ചയായിട്ടും Bassington-ffrench തന്നെയായിരിക്കും എന്ന് പറയണം. അപ്പോൾ ബോബി പറയുന്നുണ്ട്, നമുക്ക് അദ്ദേഹത്തെ ആരെങ്കിലും തള്ളിയിട്ടതാണോ അല്ലെങ്കിൽ അദ്ദേഹം തന്നെ വീണതാണോ എന്ന് അറിയില്ല, അപ്പൊ അതെന്തായാലും നമുക്ക് അസ്യൂം ചെയ്യണ്ട എന്ന് പറയാണ്. ഫ്രാങ്കി പറയാണ്, എനിക്ക് ഏകദേശം ഉറപ്പായിട്ടുണ്ട് ഇതൊരു കൊലപാതകമാണെന്നുള്ളത്. ഈ ഒരു കേസ് എന്തായാലും വളരെയധികം എക്സൈറ്റിംഗ് ആയിട്ടാണ് പോകുന്നത്. ഇനി ഇതൊരു കൊലപാതകമാണെങ്കിൽ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഒത്തുവരുന്നത് നമുക്ക് നോക്കാന്ന് പറയാണ്. എന്നിട്ട് ഫ്രാങ്കി പറയാണ്, ആ ഒരു കൊലപാതകം നടന്ന സ്ഥലത്തേക്ക് നീ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചെന്നത് ആ ഒരു കൊലപാതകയുടെ പ്ലാനുകളൊക്കെ തകർക്കുന്നു. പോരാതെ ആ ഒരു ഫോട്ടോഗ്രാഫ് നീ കണ്ടതും അതിന്റെ കോൺസിക്വൻസസ് ഒക്കെ കാരണമായിരിക്കും നിന്നെ അവർ കൊല്ലാൻ ശ്രമിക്കുന്നത് എന്ന് പറയാണ്. അപ്പൊ ബോയ് പറയുന്നുണ്ട്, ശരിയാണ്, പക്ഷെ ഇതിനകത്ത് എന്തോ ഒരു മിസ്മാച്ച് ഉണ്ടല്ലോ എന്ന് പറയാണ്. അപ്പൊ ഫ്രാങ്കി ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടില്ല, നീ മാത്രമാണ് ആ ഒരു ഫോട്ടോഗ്രാഫ് കണ്ട ആള്. Bassington-ffrench ആ ഒരു ബോഡീനെ അവിടെ ഒറ്റയ്ക്കിട്ട് പോകുമ്പോൾ അയാൾ ആ ഒരു ഫോട്ടോഗ്രാഫ് മാറ്റി. പക്ഷെ ഇതൊക്കെ കേട്ടിട്ടും എന്തോ ബോബിക്ക് അങ്ങോട്ട് തൃപ്തിയാവുന്നില്ല. എന്നിട്ട് ബോബി ഫ്രാങ്കിയോട് പറയാണ്, ഈ ഒരു ഫോട്ടോഗ്രാഫാണ് ഇമ്പോർട്ടന്റ് എന്ന് വിചാരിക്കുക, ഞാൻ ഈ ഒരു ഫോട്ടോഗ്രാഫ് കണ്ടതും അവർ അറിഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് അപ്പം തന്നെ എന്നെ ഇവർ കൊന്നില്ല, അല്ലെങ്കിൽ എന്നെ അവർ ഒഴിവാക്കാൻ ശ്രമിച്ചില്ല? ഞാൻ ലണ്ടനിൽ പോകുന്നു, ഈ ഒരു ഫോട്ടോഗ്രാഫ് വന്ന പത്രം ഏതും ആയിക്കോട്ടെ അത് കാണാതിരിക്കുന്നു, അതൊക്കെ വളരെ യാദൃശികമായിട്ട് സംഭവിച്ചതാണ്, അതൊന്നും ആരും അങ്ങനെ കണക്കിൽ കൂട്ടുന്ന ഒന്നല്ല. ഇനി നടക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു ഫോട്ടോഗ്രാഫ് കണ്ട വഴിക്ക് പറയും, ഈ ഒരു ഫോട്ടോഗ്രാഫ് അല്ല ഞാൻ അന്ന് അയാളുടെ പോക്കറ്റിൽ കണ്ടേന്ന് ഞാൻ പറയും. പക്ഷെ ഇൻക്വസ്റ്റ് കഴിയുന്നത് വരെ എന്തുകൊണ്ട് അവരെന്നെ കൊല്ലാതെ കാത്തിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഫ്രാങ്കിക്ക് ഓർമ്മ വരുന്നത്, ശരിയാണ്, അപ്പൊ ഇതിന്റെ പിന്നിൽ മറ്റെന്തോ ഒരു കാരണമുണ്ട് എന്ന് അവർക്ക് ഉറപ്പ് വരികയാണ്. എന്നിട്ട് ബോബി പറയാണ്, ഞാൻ ഒരു ഫോട്ടോഗ്രാഫ് കാണുന്നു, അത് തിരികെ അയാളുടെ പോക്കറ്റിലേക്ക് തന്നെ വെക്കുന്നു. ഈ ഒരു സമയത്തൊന്നും Bassington-ffrench അവിടെ ഇല്ല, അയാൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കറിയാൻ പറ്റും, കാരണം അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു ബോഡി കിടക്കുന്നത്, ആർക്കും പെട്ടെന്ന് അത് കാണാൻ പറ്റില്ല. ഒരാളെൻ്റെ അടുത്തേക്ക് വന്നാൽ ആ ഒരു ഫുഡ് സ്റ്റെപ്പിന്റെ എക്കോ എങ്കിലും ഞാൻ കേൾക്കും, അപ്പോൾ ഇത് അദ്ദേഹം കണ്ടിട്ടില്ല എന്ന് പറയാണ്. അപ്പൊ ഫ്രാങ്കി ചോദിക്കുകയാണ്, അപ്പൊ നീ പറഞ്ഞു വരുന്നത് നീ ആ ഒരു ഫോട്ടോഗ്രാഫ് കണ്ട കാര്യം Bassington-ffrenchന് അറിയില്ല എന്നാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ബോയ് പറയുന്നത്, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്, ഇതിന്റെ ഒക്കെ പിന്നിൽ മറ്റെന്തോ കാരണങ്ങളുണ്ട് എന്ന് പറയാണ്.
എന്നിട്ട് Bobby പറയാണ്, ഇൻക്വസ്റ്റ് കഴിയുന്നത് വരെ അവരറിയാത്ത എന്തോ ഒരു കാര്യം അതിനുശേഷം അവരറിഞ്ഞിട്ടുണ്ട്, എന്തായിരിക്കും അതെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് Bobby തന്നെ പറയുന്നുണ്ട്, ഞാൻ എന്തുകൊണ്ടാണ് അവർ എന്ന് പറയുന്നത്? അപ്പൊ ഫ്രാങ്കി പറയുന്നുണ്ട്, അവർ തന്നെയാണ്, കാരണം മിസ്റ്റർ ആൻഡ് മിസ്സസ് കെയ്മൺ ഇതിന്റെ പുറകിലുണ്ട്, അപ്പൊ ഇതൊരു ഗ്യാങ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു കൊലപാതകമാണ് എന്ന് പറയാണ്. എന്നിട്ട് ഫ്രാങ്കി ചോദിക്കുകയാണ്, അന്ന് ആ മരിച്ച വ്യക്തി അവസാന നിമിഷം നിന്നോട് എന്തോ പറഞ്ഞില്ലേ, ആ why didn't they ask Evans എന്ന്, അതിലെന്തെങ്കിലും ക്ലൂ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഇവർ ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അപ്പൊ ഫ്രാങ്കി ചോദിക്കുകയാണ്, നീ ഇതാ മിസ്റ്റർ ആൻഡ് മിസ്സസ് കെയ്മണിന്റെ അടുത്ത് എങ്ങനെ പറഞ്ഞിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പൊ Bobby പറയാണ്, ഉവ്വ്, അന്ന് ഈവനിങ് തന്നെ ഞാൻ അവർക്ക് അത് എഴുതി അയച്ചിരുന്നു എന്ന് പറയാണ്. അപ്പൊ ഫ്രാങ്കി ചോദിക്കുന്നുണ്ട്, അതിന് റിപ്ലൈ എന്തെങ്കിലും വന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, പിറ്റേന്ന് തന്നെ കെയ്മൺ എനിക്കതിന് റിപ്ലൈ തന്നിരുന്നു, അതിനകത്ത് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അഗ്രി ചെയ്തു എന്നല്ലാതെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയാണ്. അപ്പൊ ഫ്രാങ്കി ചോദിക്കുന്നുണ്ട്, അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ നിനക്ക് സൗത്ത് അമേരിക്കയിലുള്ള വലിയൊരു കമ്പനിയിൽ നിന്ന് ജോബ് ഓഫർ ലെറ്റർ വന്നു അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ Bobby അത് സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് ഫ്രാങ്കി പറയാണ്, അത് നിന്നെ അവർ ഇവിടുന്ന് ഒഴിവാക്കാൻ നോക്കി, നടക്കാതായപ്പോൾ അവർ നിന്നെ ഫോളോ ചെയ്യുകയും ഒരു നല്ല സമയം വന്നപ്പോൾ നിന്റെ ബിയർ ബോട്ടിൽ മോർഫിയ കലർത്തി നിന്നെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ Bobby ചോദിക്കുകയാണ്, അപ്പോൾ ഇതിന്റെയൊക്കെ പിന്നിൽ മിസ്റ്റർ ആൻഡ് മിസ്സസ് കെയ്മൺ ആണെന്നാണോ നീ പറയണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രാങ്കി അത് ശരിയാക്കിയാണ്. അങ്ങനെ ഇവരൊരു കേസിനെ കുറിച്ച് ഒന്ന് ചുരുക്കി സംസാരിക്കുകയാണ്. എന്നിട്ട് Bobby പറയാണ്, ഈ മരിച്ച വ്യക്തിനെ ആരോ ഒരാൾ പർപ്പസ്ഫുള്ളി ആ ഒരു ക്ലിഫിന്റെ മുകളിൽ നിന്ന് തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു. അത് വേണമെങ്കിൽ നമുക്ക് Bassington-ffrench ആണ് എന്ന് വിചാരിക്കാം. Bassington-ffrenchിന് ഈ മരിച്ച വ്യക്തി യഥാർത്ഥത്തിൽ ആരായിരുന്നു എന്ന് പുറം ലോകം അറിയരുതെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളുടെ പോക്കറ്റിലുണ്ടായിരുന്ന ആ ഒരു ഫോട്ടോഗ്രാഫ് മാറ്റി മിസ്സസ് കെയ്മന്റെ ഫോട്ടോഗ്രാഫ് അതിന്റെ ഉള്ളിൽ വെച്ചു. മാത്രമല്ല, മിസ്സസ് കെയ്മൻ ഈ ഒരു ഫോട്ടോഗ്രാഫ് പുറത്തു വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു, ഇത് തന്റെ ബ്രദറാണെന്ന് പറഞ്ഞിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന് പറയാം. എന്നിട്ട് ഫ്രാങ്ക് ചോദിക്കുന്നുണ്ട്, ഇവർ സഹോദരി സഹോദരന്മാരാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ബോബിക്ക് അതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഇല്ല, രണ്ടുപേരും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ആളുകളാണ് എന്ന് പറയാണ്. എന്നിട്ട് ഫ്രാങ്കി പറയാണ്, കെയ്മന്റെ പോയിന്റ് ഓഫ് വ്യൂവിലൂടെ ഈ ഒരു ബോഡി സക്സസ്ഫുൾ ആയിട്ട് അവർ ഐഡന്റിഫൈ ചെയ്തു, ഇതൊരു ആക്സിഡന്റൽ ഡെത്താന്ന് പറഞ്ഞു, അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്തായിട്ട് പോകുന്ന സമയത്താണ് നീ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് അവരുടെ ആ ഒരു ചിന്താഗതിനെ മൊത്തത്തിൽ നശിപ്പിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ Bobby പറയുന്നുണ്ട്, എനിക്ക് ഇതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള അറിവുമില്ലല്ലോ, പിന്നെ എന്തിനാണ് അവരെന്നെ ഇങ്ങനെ കൊല്ലാൻ നോക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫ്രാങ്കി പറയാണ്, അത് നിനക്കല്ലേ അറിയുള്ളൂ, ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല എന്നുള്ളത്. പക്ഷെ അവരുടെ ചിന്തയിൽ ഈ why didn't they ask Evans എന്ന് പറയുന്നത് വളരെയധികം സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവരെ പേടിപ്പിക്കുന്ന ഒരു ഫ്രേസ് ആയിരിക്കാം, അതായിരിക്കാം നിന്നെ അവരിങ്ങനെ കൊല്ലാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല നിനക്കത് അറിയില്ല എന്നുള്ളത് അവർക്കറിയില്ലല്ലോ. ഇത് കൂടാതെ ഈ മരിച്ച ആൾ നിന്നോട് മറ്റെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ അത് നീ പറയാത്തതാണെന്ന് അവർ വിചാരിച്ചാലോ, അതൊക്കെ കൊണ്ടായിരിക്കും നിന്നെ ഇങ്ങനെ കൊല്ലാൻ ശ്രമിക്കുന്നതെന്ന് പറയാണ്. എന്നിട്ട് Bobby ചോദിക്കുന്നുണ്ട്, ഇനി അവരെന്നെ കൊല്ലാൻ ഇങ്ങനെ ശ്രമിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഫ്രാങ്കി പറയാണ്, അതിനെന്തായാലും അവർ ശ്രമിക്കില്ല, കാരണം ഒരേ ആഴ്ച തന്നെ ഒരുപാട് തവണ ഒരാളെ അപായപ്പെടുത്താൻ ശ്രമിച്ച ഇതിന് പിന്നിൽ ആരോ ഉണ്ട് എന്ന് ആളുകൾക്ക് തോന്നുകയും അതിനെക്കുറിച്ച് അന്വേഷിച്ച് പോവുകയൊക്കെ ചെയ്യില്ലേ. അപ്പൊ എന്തായാലും ഇനി അവർ നിന്നെ കൊല്ലാൻ ശ്രമിക്കില്ല എന്ന് പറയാണ്. അപ്പൊ Bobby ചോദിക്കുന്നുണ്ട്, ഈ ഒരു മോർഫി അങ്ങനെ എല്ലാവർക്കും ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ശരിയാണ്, ഇതങ്ങനെ എല്ലാവർക്കും ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റില്ല. ഒരു ഡോക്ടറിനോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന നഴ്സിനോ കെമിസ്റ്റിനോ ഒക്കെയാണ് ഇത് ആക്സസ് ചെയ്യാൻ പറ്റുക എന്ന് പറയാണ്. അതേസമയം തന്നെ ഫ്രാങ്കി ചോദിക്കുന്നുണ്ട്, ഈ ഒരു കൊലപാതകത്തിന് എന്തെങ്കിലും ശക്തമായിട്ടുള്ളൊരു മോട്ടീവ് വേണമല്ലോ, അതിവിടെ അബ്സെന്റ് ആണ്.
നിന്റെ മരണം കൊണ്ട് ആർക്കാണ് ബെനിഫിറ്റ് ഉള്ളതെന്ന് നമുക്കറിയണം. എന്നിട്ട് പോലീസുകാർ ഇതിനെക്കുറിച്ച് എന്താണ് സംസാരിച്ചതെന്ന് ഫ്രാങ്കി ചോദിക്കുന്നുണ്ട്. അപ്പോൾ Bobby പറയാണ്, ഞാൻ ഭ്രാന്ത് മൂത്തിട്ട് കഴിച്ചതാണെന്നാണ് അവർ വിചാരിച്ചതെന്ന് പറയാണ്. അപ്പോൾ ഫ്രാങ്കി പറയാണ്, നീ കഴിച്ച ഈ ഒരു മോർഫിയയുടെ അളവ് വെച്ചിട്ട് 5-6 ആളുകളെ ഒരുമിച്ച് കൊല്ലാൻ പറ്റും എന്ന് പറയാണ്. അങ്ങനെ ഇവർ ഇതിനെക്കുറിച്ചൊക്കെ തമാശ പറഞ്ഞിരിക്കുന്ന സമയത്താണ് Bobby ചോദിക്കുന്നത്, ഇനി നമ്മൾ എന്താണ് അടുത്തതായിട്ട് ചെയ്യാന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഫ്രാങ്കി പറയാണ്, ആദ്യം തന്നെ നമുക്ക് ഇയാളുടെ കയ്യിൽ 2 ഫോട്ടോഗ്രാഫ് ഉണ്ടോ എന്ന് അറിയണം. പിന്നെ ഈ Bassington-ffrench ഇവിടെ വീട് ഹണ്ട് ചെയ്യാൻ വേണ്ടി തന്നെ വന്ന ആളാണോ എന്നും കൂടി അറിയണം.
അങ്ങനെ ഒടുവിൽ അവർ ഈ ഒരു കേസിലേക്ക് പൂർണ്ണമായിട്ട് ഇറങ്ങാണ്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണ്, എന്താണെന്ന് കണ്ടുപിടിക്കാൻ അവർ തീരുമാനിക്കുകയാണ്. ഇനി അങ്ങോട്ടുള്ള കഥ എന്താണെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുക. അതുവരേക്കും ബൈ ബൈ.